നമസ്കാരം. മണ്ടത്തരങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കണം, അതിന് ഒരു സൂത്രപ്പണിയുണ്ട്. എന്താണെന്നല്ലേ ഇതാ ഒന്ന് കണ്ടു നോക്കാം.
തോമസ് ആൽവ എഡിസൺ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ അമ്മയുമായി സംസാരിച്ചപ്പോൾ തോമസ് ആൽവ എഡിസനെ അതിനിടയിൽ പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ ഒരു കമൻറ്റ് പറഞ്ഞു അത്രേ ഈ അയൽവക്കക്കാരൻ, ഈ കുട്ടിക്ക് എല്ലാറ്റിനെയും കുറിച്ച് ഒരു സാമാന്യ ധാരണയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എഡിസന്റെ അമ്മ പറഞ്ഞു, പക്ഷെ ഒന്നിനെയും കുറിച്ച് കാര്യമായ ഒരു ധാരണയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ തോമസ് ആൽവ എഡിസനാണ് എഡിസനായി മാറിയത്, ലോകത്തിലെ രാജാവായി മാറിയത്. അപ്പോൾ ഒരു
കഴിഞ്ഞ ആഴ്ചയാണ് യാദൃച്ഛികമായിട്ട് എം എൻ കാരശ്ശേരിയുടെ ഒരു അദ്ദേഹം തയ്യാറാക്കിയ ഒരു പുസ്തകം വായിച്ചു. M T Vasudevan Nair, Vaikom Muhammad Basheer, N P Muhammad, Sukumar Azhikode, ഇത്രയും പേരുമായുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, ഇന്റർവ്യൂ ഒക്കെ ചേർന്നിട്ടുള്ളതാണ് ആ പുസ്തകം. അതിൽ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ഒരു പുതിയ പാഠമുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ദിവസം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു അനുഭവമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ ചായ കുടിച്ച ശേഷം ഗ്ലാസ് കമിഴ്ത്തിയാണ് അത്ര വെക്കുക. ഞാനിതുവരെ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. അപ്പൊ കാരശ്ശേരി ചോദിക്കുന്നു, ഇതെന്താണ് ഇങ്ങനെ വെക്കുന്നത്? അപ്പൊ ബഷീറിന്റെ മറുപടിയാണ്. ബഷീർ ചോദിക്കുന്നു, വല്ല വിവരമുണ്ടോ? ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ഒരു ഇച്ചിരിപ്പോളം ചായ ബാക്കിയുണ്ടാവും, അതിലേക്ക് വന്നു വീഴുന്ന ഉറുമ്പുകൾ ചത്തൊടുങ്ങും. അങ്ങനെ ഉറുമ്പുകൾ ചത്തൊടുങ്ങാതിരിക്കാനാണ് ഞാൻ ഈ ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്നത് എന്ന് പറയാണ്. ഒരു ഉറുമ്പിന്റെ പോലും ദുരന്തത്തിന് താൻ കാരണമാകരുത് എന്ന് ചിന്തിക്കുന്ന മനോഭാവം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഓരോ വായനയും നമ്മളെ പുതിയ പുതിയ ചിന്താപഥങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്, നമ്മളെ നവീകരിക്കുന്നുണ്ട്. നാം അറിയാതെ നമ്മൾ
റയാൻസ് വെൽ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അത് കുറച്ചുനാൾ മുൻപ് മാതൃഭൂമി ബുക്സ് റയാന്റെ കിണർ എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് കാനഡയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന റയാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. വളരെ ചുരുക്കി
കളവാണെന്നറിഞ്ഞുകൊണ്ട് എന്തിന് കളവ്? ഷേക്സ്പിയറുടെ ഒരു പ്രയോഗമുണ്ട്, അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല.
സംഗതി മനസ്സിലായോ? പറയാനുള്ള യാതൊന്നും നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് സ്റ്റോക്കില്ല എന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നാല് പേര് തിരിച്ചറിയുന്ന പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ അവർ പറഞ്ഞ വാചകങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലതെടുത്തിട്ട് നമ്മൾ അങ്ങ് ഉദ്ധരിക്കണം. അല്ലെങ്കിൽ ചില പുസ്തകങ്ങൾ, അതിപ്പോൾ കേൾക്കുന്ന ആളുകൾ കേട്ടിട്ട് പോലുമില്ലാത്ത പുസ്തകവും ആവാം, പക്ഷേ വിശ്വസിക്കുന്ന രീതിയിൽ അതിലെ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മളെടുത്ത് ഉദ്ധരിക്കണം. അതിനുശേഷം എന്ത് മണ്ടത്തരം പറഞ്ഞാലും കുറഞ്ഞ പക്ഷം അന്തംകമ്മികളെങ്കിലും വിശ്വസിക്കും. ഇത് എത്രയോ വർഷമായിട്ട് ഇതേ പരിപാടി ചെയ്ത് ഈ ഈ ലൊഡുക്ക് പരിപാടി ചെയ്ത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ കണ്ട എം സ്വരാജ് എന്ന് പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ. ഇയാളുടെ സ്ഥിരം പരിപാടിയായത്. ഒരു ചർച്ചയാവട്ടെ ഒരു പ്രസംഗമാവട്ടെ മറ്റാരെയെങ്കിലും ഉദ്ധരിക്കാതെ ഒരു വാചകം പോലും പൂർത്തീകരിക്കാൻ കഴിവില്ലാത്ത വ്യക്തിയാണ് എം സ്വരാജ്. ഇത്തരം തട്ടിപ്പിലൂടെയാണ് ഇയാൾ എന്തോ പരന്ന വായനയുള്ള ആളാണ്, ആഴമേറിയ വായനയുള്ള ആളാണ്, ഭയങ്കര ബുദ്ധിജീവിയാണ് എന്നൊരു തോന്നൽ കേൾക്കുന്നവരിലേക്ക് എത്തിക്കുന്നത്. സത്യത്തിൽ സ്വന്തമായിട്ടൊന്നും പറയാനില്ലാത്ത ഒരു ഓട്ടപാത്രം മാത്രമാണ് ഇയാൾ. അതുകൊണ്ടാണ് ഈ കണ്ടടുത്തു നിന്നൊക്കെ ഇങ്ങനെ ഉദ്ധരിച്ച് താൻ പറയുന്ന കാര്യം വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആരെങ്കിലും ചാരേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലാത്ത ഒരു പ്രസംഗമോ ഒരു ചർച്ചയോ ഇയാൾ നടത്തുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. ഇയാളെ നമുക്ക് ഈ ചില സിനിമാ നടന്മാരെയൊക്കെ നമ്മൾ കൺവിൻസിങ് സ്റ്റാർ എന്നൊക്കെ പറയുമല്ലോ, ഈ ദരിദ്രവാസി സ്റ്റാർ എന്നൊക്കെ പറയും. അത് എല്ലാ സിനിമയിലും ഈ പാവപ്പെട്ടവനും കടക്കാരനൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന നടനെ അങ്ങനെ പറയും. ഇങ്ങനെ കൺവിൻസിങ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളെ ആ രീതിയിൽ പറയും. ഈ ഈ ഇയാളെ വേണമെങ്കിൽ നമുക്ക് ഉദ്ധരിക്കൽ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് മുതൽ.